സൈഫുദ്ദീൻ, കഴിഞ്ഞ മാസം 16-ാം തീയതി നടന്ന പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടാണ് പുറത്തു വന്നത്. ഇതിൽ neyyattinkara ഗോപന്റെ മുഖത്തും അതുപോലെ മൂക്കിലും തലയ്ക്ക് പിന്നിലും നെറ്റിയിലുമായിട്ട് ചതവുകളുണ്ട്. പക്ഷേ ഇതൊന്നും തന്നെ മരണകാരണമല്ല. നെറ്റിയിലെ ചതവാണെങ്കിൽ അത് ആഴത്തിലുള്ള ചതവാണ്. പക്ഷേ ഇതൊന്നും മരണകാരണം ആയി പറയാൻ കഴിയില്ല എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. അതിനോടൊപ്പം തന്നെയാണ് ഈ ഗോപന് ഗുരുതരമായിട്ടുള്ള കരൾ വൃക്ക രോഗങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ള കാരണം. അതുകൊണ്ട് രാസപരിശോധനാ ഫലം പുറത്തു വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാവൂ എന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം neyyattinkara ഗോപന്റെ കുടുംബം.
അപ്പൊ നമുക്ക് ഈ neyyattinkara ഗോപന്റെ കുടുംബം, അതായത് ദൈവത്തിന്റെ കുടുംബമാണ് കേട്ടോ, ദൈവിക ചൈതന്യമുള്ള കുടുംബമാണ്. അവര് എന്താ പറയാ, സമാധി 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 എല്ലാരും കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അവരുടെ ഒരു പ്രസ്താവനയുണ്ട്, അതായത് ഗോപൻ സ്വാമി ഒരു കൊതുക് പോലും കടിക്കാൻ ഞങ്ങൾ സമ്മതിക്കാറില്ല.